ഹായ് ഫ്രണ്ട്സ്, ഇത് ദിയ ഫാത്തിമയെ കുറിച്ചിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് അല്ല കേട്ടോ. അത് ഞാൻ ആദ്യം തന്നെ പറയാം. പുതിയൊരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അതിനെക്കുറിച്ചിട്ട് നമ്മുടെ ജുനൈദൊക്കെ വീഡിയോ ചെയ്തിട്ടില്ല. പക്ഷേ അദ്ദേഹം വേറൊരു കാര്യത്തെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളെല്ലാവരും കേൾക്കാൻ കൊതിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. കുറച്ച് മുന്നേ അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുള്ള ഒരു കാര്യം. അതായത് ഈ ജുനൈദ് അമലത്ത് നമ്മുടെ ദിയമോളെ കുറിച്ചിട്ട് സ്വപ്നം കണ്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെയാണ് ഈ ഒരു കേസിന് പിന്നാലെ അദ്ദേഹം ഇറങ്ങിത്തിരിക്കുന്നതും അവർ വീട്ടുകാരുമായിട്ട് ബന്ധപ്പെടുന്നതൊക്കെ ഈ ഒരു സ്വപ്നത്തിന്റെ പേരിലായിരുന്നു. അപ്പൊ അന്നൊക്കെ നമ്മൾ ഈ ഒരു സ്വപ്നത്തിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്ന ടൈമിൽ എന്താണ് ആ സ്വപ്നം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് നമ്മൾ ഒരുപാട് ആളുകൾ അതിനെ പറ്റിയിട്ട് ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് ഒരു സ്വപ്നം, അല്ലെങ്കിൽ അങ്ങനെ ഒരു സ്വപ്നം കണ്ടിട്ടുണ്ടോ, അത് സത്യമാണോ എന്നൊക്കെ നമ്മൾ പലരും ചിന്തിച്ചിട്ടുണ്ടായിരുന്നു അല്ലേ. ആ ഒരു ടൈമിലൊന്നും ആ ജുനൈദൊക്കെ ആ ഒരു സ്വപ്നത്തെ പറ്റിയിട്ടൊന്നും നമുക്കിടയിൽ പങ്കുവെച്ചിട്ടുണ്ടായിരുന്നില്ല. അദ്ദേഹം ഇത്രയും നാളെ ആ സ്വപ്നത്തെ പറ്റിയിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എന്നാൽ ഇപ്പോൾ ഇതാ ആ സ്വപ്നത്തെ പറ്റിയിട്ട് നമുക്ക് മുന്നിൽ പറയുന്നുണ്ട്. നമ്മളെല്ലാവരും കേൾക്കാൻ ആഗ്രഹിച്ചതാണ്. സംഭവം ഒരു ചെറിയ കാര്യമാണെങ്കിൽ ആ ഒരു ചെറിയ കാര്യമാണ് ഇന്ന് ഈ ഒരു കേസിന് ഇത്രത്തോളം തുമ്പ്, അല്ലെങ്കിൽ ഇത്രത്തോളം എന്തൊക്കെ അദ്ദേഹം അതിൽ കണ്ടുപിടിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്ത് കാര്യമായാലും ഒരു ചെറിയ കാര്യമാണ് അദ്ദേഹം അതിൽ കണ്ടുപിടിച്ചിട്ടുണ്ടെങ്കിൽ ആ ഈ ഒരു സ്വപ്നത്തിന്റെ പിന്നിൽ വന്നുകൊണ്ടാണ് അല്ലേ. ഈ ഒരു സ്വപ്നം അദ്ദേഹം കണ്ടതിന്റെ പേരിലാണ് ഈ ഒരു കേസിന്റെ പിന്നാലെ അദ്ദേഹം ഇറങ്ങി തിരിച്ചതും. ഇന്ന് എന്തെങ്കിലുമൊക്കെ അതിന് വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ഒരു സ്വപ്നം കാരണമാണ്. അപ്പൊ ആ ഒരു സ്വപ്നം എന്താണെന്ന് അദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നമുക്കതൊന്ന് കണ്ടുനോക്കാം.
ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന് ഒരു 10-11 മണിയായിട്ടുണ്ടാവും. കിടന്നു, നേരത്തെ കിടന്നു. ഞാൻ കിടന്നു. സാധാരണ കിടക്കുമ്പോ എന്തെങ്കിലുമൊക്കെ ചിലപ്പോൾ പാട്ട് കേൾക്കാറുണ്ട്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചൊല്ലിയിട്ട് കിടക്കും. നമ്മൾ കിടക്കുക, അങ്ങനെയാണ് പതിവ്. അന്നെന്തോ അങ്ങനെ ഉറങ്ങിപ്പോയി, കുറച്ച് ഉറങ്ങിപ്പോയി, നേരത്തെ ഉറങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഞാൻ കാണുന്നത് ഒരു വീട്. ആ വീട്ടിലെ ആളുകളുടെ ഫേസോ കാര്യങ്ങളോ അങ്ങനെയൊന്നും കാണുന്നില്ല. ഒരു വീട്, അവരെ വീട്. ഓക്കെ, ആ വീട് ഞാൻ കണ്ടിട്ടില്ല, അതാ രസം. ഇപ്പൊ ഞാൻ കണ്ടപ്പോ ഫോട്ടോയിലും കാര്യങ്ങളും വീഡിയോയിലൊക്കെ കണ്ടപ്പോ, അതായത് പുതിയ വീട് അവരുടെ കണ്ടപ്പോ എനിക്ക് ഒരു അത്ഭുതം തോന്നിയത്. ഞാൻ ഉദ്ദേശിച്ച പോലത്തെ ഒരു വീട് തന്നെയാണ്. അപ്പോ ആ വീട്ടില് കുറെ ആളുകൾ മുറ്റത്തുണ്ട്, എല്ലാവരും നല്ല സന്തോഷത്തിലാണ്. അതിനിടയിൽ നിന്ന് ഇങ്ങോട്ട്, അതായത് അങ്ങോട്ടല്ല ഇങ്ങോട്ട് ഞാൻ നടക്കാം. അതായത് ഒരു വീട്, കുറെ ആളുകൾ, മുഖമൊന്നും അറിയില്ല, അങ്ങനത്തെ കുറെ ആളുകളുണ്ട്. ഓക്കെ, അപ്പൊ അവരെ വാതിലിൽ നിന്ന് ഇങ്ങോട്ട് ഞാൻ നടക്കാം. പക്ഷെ എന്റെ മുഖം എനിക്ക് കാണാൻ കഴിയുന്നില്ല, ശരിക്കും കാണുന്നില്ല. ഞാനിങ്ങനെ നടന്നു വരുന്നു, അത്രമാത്രം അങ്ങനെ ഒരു ഇതുള്ളൂ. പിന്നെ ഞാൻ കണ്ടത്, നമ്മളൊക്കെ അന്ന് ഷെയർ ചെയ്തിരുന്നല്ലോ, 2014-ലൊക്കെ ഷെയർ ചെയ്ത് ആ കുട്ടി ഇങ്ങനെ ഒക്കത്ത് നിൽക്കുന്ന ഒരു ഫോട്ടോ, ഒക്കത്ത് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ഫോട്ടോ ഇല്ലേ, ആ ഫോട്ടോ ആണ് പിന്നെ കണ്ടത്. അപ്പൊ തന്നെ ഞാൻ എഴുന്നേറ്റ് ഇപ്പൊ എന്തോ ഒരു അസ്വസ്ഥതയൊക്കെ ആയിട്ട് ഞാൻ കുറച്ചേരം ഇങ്ങനെ ആലോചിച്ച് കിടന്ന്. എന്നിട്ട് ഞാൻ എഴുന്നേറ്റ് ഈ കുട്ടി ഇപ്പോ എവിടെ ആയിരിക്കും, ഈ കുട്ടിനെ കിട്ടിയോ, ഞാൻ ഇപ്പൊ എന്തിനാ അവരെ സ്വപ്നം കണ്ട, അങ്ങനെയൊക്കെ ഞാൻ ചിന്തകൾ പോയതുണ്ട്. ആരും അതിനെക്കുറിച്ച് എന്നോട് സംസാരിച്ചിട്ടില്ല, ഫേസ്ബുക്കിൽ അതിനെക്കുറിച്ചിട്ടുള്ള പോസ്റ്റുകൾ വന്നിട്ടില്ല, ഇൻസ്റ്റാഗ്രാം അന്ന് എനിക്ക് ഓർമ്മയില്ല, ഞാൻ ഉപയോഗിക്കുന്നുണ്ടോ എന്ന് പോലും എനിക്കറിയില്ല, അന്ന് ഇൻസ്റ്റ ഉപയോഗിക്കുന്നുണ്ടാവില്ല.
അപ്പൊ എനിക്ക് ഓർമ്മയുണ്ട്, ഞാൻ പണ്ടെങ്ങോ ഷെയർ ചെയ്തിട്ടുണ്ട് ആ പോസ്റ്റ്. അപ്പൊ ഞാൻ അതൊക്കെ കുറെ തപ്പി ഇങ്ങനെ നോക്കി, കുട്ടീന്റെ പേരൊന്നും എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല എന്താണെന്നുള്ളത്. അങ്ങനെ ഏതായാലും ഞാൻ തപ്പി തപ്പി പിടിച്ചൊരു നമ്പർ കിട്ടി. ആ നമ്പറിൽ ഞാൻ വിളിച്ചപ്പോൾ അത് വേറെ ആർക്കുമാണ് പോയത്. പിന്നെ ഒരു നമ്പർ കിട്ടി, അത് ഇവരാണ്. അപ്പൊ ഞാൻ പിന്നെ ആലോചിക്കുന്നത് രാത്രിയാണല്ലോ എന്ന്, ഒരുപാട് സമയം വൈകിട്ടുണ്ടല്ലോ എന്ന്. അങ്ങനെ അവരെ വിളിച്ചു, അങ്ങനെ എടുത്തു, അവരെ സംസാരിച്ചു. ഞാനിങ്ങനെ, എൻ്റെ പേര് ജുനൈദ് നമ്പിലത്താണ്, ഞാൻ നിങ്ങളെ മോളെ കുറിച്ച് ഞാൻ ക്ഷമ ചോദിച്ചു കേട്ടോ. അത് രാത്രി വിളിച്ചതിന് എന്നോട് ക്ഷമിക്കണം, ചീത്ത പറയരുത്, എനിക്ക് നിങ്ങളറിയില്ല, ഞാൻ അങ്ങനെ നമ്പർ നോക്കിയിട്ട് ഈ കുട്ടീനെ കിട്ടിയണോ ഇല്ലയോന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വിളിച്ചത്, അപ്പോ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരെ ഉമ്മയായിട്ട് സംസാരിച്ചു. പിന്നെ കുറെ മണിക്കൂറോളം സംസാരിച്ചു ഞങ്ങൾ. അവരെ കുട്ടീനെ കിട്ടിയിട്ടില്ല, ഞങ്ങള് തകർന്നിരിക്കുകയാണ്, ഇനി വെക്കാനൊന്നും ഇല്ല, ഞങ്ങളടുത്ത് ലോൺ
അപ്പൊ ഇതായിരുന്നു ആ സ്വപ്നം. നമ്മൾ വിചാരിച്ച പോലെ ഒരുപാട് കാര്യങ്ങളോ ഒന്നും അതിൻ്റെ ഇടയിലില്ല. പക്ഷെ ചെറിയ സ്വപ്നമാണെങ്കിൽ ആ ഒരു സ്വപ്നം കാരണമാണ് ഇന്ന് ഈ ഒരു വിഷയം നമ്മളെല്ലാവരും അറിഞ്ഞതും ഇന്ന് നമ്മൾ ഓരോരുത്തരും ഈ ഒരു വിഷയം ചർച്ച ചെയ്യുന്നതും ഈ ഒരു സ്വപ്നം കാരണം, അല്ലെങ്കിൽ ആ ഒരു ജുനൈദ് നമ്പിലത്ത് എന്ന് പറയുന്ന ആ ഒരു വ്യക്തി കാരണമാണ്. അപ്പൊ ഒരു സ്വപ്നത്തിന്റെ ചെറുപ്പ വലിപ്പം ഒന്നല്ല അതിന്റെ കാരണം അല്ലെ, ആ ഒരു സ്വപ്നം കാരണം ഇന്ന് എന്തൊക്കെ നടന്നു എന്നുള്ളതാണ് അതിൽ കാരണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഇനി ആരും ആ സ്വപ്നത്തെ പറ്റിയിട്ട് നമ്മൾ എന്താ പറയാ, നമ്മൾ ഒരുപാട് ആലോചിച്ചിട്ടുണ്ട്. ഞാനടക്കം ആ ഒരു വീഡിയോ കണ്ട ടൈമിലൊക്കെ ഞാൻ ഒരുപാട് ചിന്തിച്ചിട്ടുണ്ട്, എന്തായിരിക്കും സ്വപ്നം കണ്ടത്, അതൊന്നും അറിയാൻ പറ്റുകയാണെങ്കിൽ എന്നൊക്കെ നമ്മളെല്ലാവരും ഒരുപാട് ആഗ്രഹിച്ചിട്ടുള്ള കാര്യവും അതാണ് ഇപ്പൊ നമുക്ക് മുന്നിൽ നമ്മുടെ ജുനൈദൊക്കെ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇത്രേ ഉള്ളൂ സ്വപ്നം. പിന്നെ അത് കൂടാണ്ട് അദ്ദേഹം പറയുന്ന വേറൊരു കാര്യം ഉണ്ട് കേട്ടോ. ഒരുപാട് ആളുകൾ ഇങ്ങനെ കമന്റായിട്ട് മെസ്സേജ് അയച്ചിട്ടൊക്കെ ഒരുപാട് ആളുകൾ അദ്ദേഹമായിട്ട് ബന്ധപ്പെടുന്നുണ്ട്. ദിയ ഫാത്തിമയുടെ കാര്യം പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ സഹായിക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ വിളിക്കുന്ന മെസ്സേജ് അയക്കുന്നൊക്കെ ഉണ്ട്. പക്ഷെ ഒരാവശ്യം പറഞ്ഞിട്ട് നമ്മൾ ഒരാളടുത്തേക്ക് പോകുമ്പോൾ ആരും അതിന് കൂട്ടാക്കുന്നില്ല. എല്ലാവരും അല്ല കേട്ടോ, എന്നാലും മിക്ക ആളുകളും അതിന് കൂട്ടാക്കുന്നില്ല എന്ന് അദ്ദേഹം വളരെ വിഷമത്തോടു കൂടി പറയുകയുണ്ടായി. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോ എല്ലാവരും നമ്മുടെ കൂടെ ഉണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളൊരാവശ്യം പറയുമ്പോൾ അവരാരും പക്ഷെ അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുന്ന ഒരവസ്ഥ. സത്യം പറഞ്ഞാൽ അതിപ്പോ ഒരു കാര്യത്തിന് എന്ന് വെച്ചാൽ ഒരു സ്ഥലത്ത് പോയിട്ട് അന്വേഷിക്കാനാണെന്നുണ്ടെങ്കിൽ അതിനുള്ള പൈസയും കാര്യങ്ങളൊക്കെ വരെ അവർ കൊടുക്കും. പക്ഷെ അതൊന്നും ചെയ്യാനുള്ള ഒരു മനസ്സ് പലർക്കും ഇല്ല. ഇങ്ങനെ കമന്റ് ഇടുന്നവരായാലും ഇങ്ങനെ മെസ്സേജ് അയക്കുന്നവരായാലും ആ ഒരു ഡയലോഗിൽ മാത്രം ഒതുക്കി തീർക്കുകയാണ് അവരുടെ ആ ഒരു കടമ എന്ന് പറയുന്നത്. അല്ലെങ്കിൽ അവർ പറയുന്ന ഒരു കാര്യം അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യം അവരോട് സംസാരിക്കുമ്പോൾ ചെയ്യാൻ പറയുമ്പോൾ സത്യം പറഞ്ഞാൽ അവർ വല്ലാണ്ട് താല്പര്യം കാണിക്കുന്നില്ല എന്ന് അദ്ദേഹം വളരെ ഒരു എന്താ പറയുക വിഷമത്തോടു കൂടി പറഞ്ഞു കേട്ടോ. പിന്നെ അത് കൂടാണ്ട് കുറെ ആളുകൾ ജുനൈദ്ക്കാക്ക് മെസ്സേജ് അയക്കുന്നുണ്ടായിരുന്നു, ദിയമോളെ കുറിച്ചിട്ടുള്ള എന്തായി എന്ന് ചോദിച്ചിട്ട്. എനിക്കായാലും കുറെ കമന്റ്സ് വരാറുണ്ട് കേട്ടോ, ദിയമോളെ കിട്ടിയോ, എന്തെങ്കിലും ഒരു വിവരം പറയൂ, ഞങ്ങൾക്കൊരു സമാധാനത്തിനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ഒരുപാട് ഉമ്മമാര് കമന്റ് അയക്കാറുണ്ട്. അപ്പൊ ഞാനും അവരോട് പറയുന്ന ഒരു കാര്യം, നമുക്ക് ഇതിനെ പറ്റിയിട്ട് ഫുൾ ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പൊ നമ്മളൊന്നും അറിയാതെ അവർക്കൊരു പ്രതീക്ഷ കൊടുക്കാൻ പാടില്ലല്ലോ. അപ്പൊ ഇതിനെക്കുറിച്ചുള്ള വരും ദിവസങ്ങളിൽ അദ്ദേഹം ചെയ്യുന്ന നമ്മുടെ ജുനൈദ് നമ്പിലത്ത് ചെയ്യുന്ന വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള ഒരു അപ്ഡേറ്റ് നമുക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ അദ്ദേഹം ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, എന്തായി ആ ഉമ്മയുടെ കയ്യിൽ ആ മകളെ കിട്ടിയോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പൊ കറക്റ്റ് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് കിട്ടിയാൽ തീർച്ചയായിട്ടും നമ്മൾ വീഡിയോ ചെയ്യുന്നതായിരിക്കും.
ഒരുപാട് ഉമ്മമാർ തിരക്കുന്നുണ്ട്, ചോദിക്കുന്നുണ്ട്. അതിലൊക്കെ നമുക്ക് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. കുറേ ആളുകൾ നമ്മുടെ എന്താ പറയുക, നമ്മുടെ വീഡിയോ പോസിറ്റീവായിട്ട് എടുത്തിട്ട് അതിലുള്ള ഓരോ കാര്യങ്ങളും നമ്മളോട് ചോദിക്കുക അന്വേഷിക്കുകയൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. കുറേ ആളുകൾ നമ്മളെ പറ്റിയിട്ട് ഇപ്പോഴും പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ആ ഉമ്മയുടെ കയ്യിൽ കിട്ടുന്നത് കാണാൻ ഒരുപാട് ആളുകൾ കാത്തിരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ദിയ ഫാത്തിമയുടെ ഉമ്മയുടെ വീട്ടിലേക്ക് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. സ്നേഹം ഒക്കെ കാണിച്ചിട്ട് ഒരുപാട് ആളുകൾ പോകുന്നുണ്ട്. അവർക്കൊക്കെ ഒരുപാട് സന്തോഷം. അതുപോലെ തന്നെ പോകുന്ന ആളുകൾ ഈ ജുനൈദ് നമ്പ്യാത്തിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. കാരണം അദ്ദേഹമാണല്ലോ ഈ ഒരു കേസ് നമ്മുടെ മുന്നിലേക്ക് ഇത്ര എത്തിച്ചത്. അപ്പൊ അദ്ദേഹത്തെ പറ്റിയിട്ട് ഒരുപാട് ആളുകൾ സംസാരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് സന്തോഷം തോന്നുന്നില്ലേ? നല്ലൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ മറ്റ് ഒരാൾ നമ്മൾ ഒരാൾക്ക് നല്ല പ്രവൃത്തി ചെയ്യുമ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരൊറ്റ കാര്യമെന്ന് പറയുന്നത് ഇതാണ്, ഒരു നല്ല വാക്ക്. അതിനപ്പുറം വേറെ ഒന്നും പ്രതീക്ഷിച്ചിട്ടാവില്ല നമ്മൾ ചെയ്യുന്നത്. അപ്പൊ ആ ഒരു നല്ല വാക്ക് മറ്റുള്ളവരിൽ നിന്ന് കിട്ടുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും ഒരുപാട് സന്തോഷം തന്നെയാണ്. അപ്പൊ ദിയമോളെ കുറിച്ചിട്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. പുതിയൊരു അപ്ഡേഷൻ കിട്ടിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുന്നിൽ എത്തിക്കുന്നതായിരിക്കും കേട്ടോ.